ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്ന ഒരു വാർത്ത, ഇന്ന് കേട്ടൊരു വാർത്ത, ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഒരു മത്സരാർത്ഥി പുറത്തായിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് കേട്ടത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലേക്ക് വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീക്കിൽ നടന്ന ആ ഒരു സ്വേച്ഛാധിപതി എന്ന ടാസ്കിൽ നെവിനും ജിസേലുമാണല്ലോ സ്വേച്ഛാധിപതികളായി തീർന്നത്. അനുമോൾ ബാക്കിയുള്ളവരൊക്കെ അടിമകളും അടിമകളല്ലാത്തവരൊക്കെ മാറിയിട്ട്, അടിമകളും അല്ലാത്തവരൊക്കെ ആയി മാറിയിട്ടുള്ളൊരു ടാസ്ക്കാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു ടാസ്കിൽ എനിക്കൊന്ന് ഒരു ഇപ്പം കേൾക്കുന്നതെന്ന് വെച്ചാൽ അനുമോൾ, ജിസേൽ, നെവിൻ ഇവരിൽ ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്നു എന്നൊരു വാർത്തയാണ് കേട്ടത്. അതിൽ തന്നെ പേര് കേൾക്കുന്നത് നെവിന്റെയാണ്. ഇനി കാരണം പറയുന്നത് അനുമോളെ അടിച്ചു എന്നോ, ഇനിയിപ്പോൾ നെവിൻ നേരെ ക്വിറ്റ് ചെയ്തതാണോ അതോ അനുമോളുമായിട്ടുള്ള പ്രശ്നത്തിന്റെ പേരിൽ ക്വിറ്റ് ചെയ്തതാണോ, ഇനി അനു കൃത്യമായിട്ടൊരു വിവരം നമുക്ക് കിട്ടിയിട്ടില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒന്നെങ്കിൽ എപ്പിസോഡ് കാത്തിരിക്കണം, അല്ലെങ്കിൽ പ്രൊമോയോ എന്തെങ്കിലും വരാൻ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോൾ ജസ്റ്റ് പുറത്തേക്ക് പോയതാണോ, ബിഗ് ബോസ് കുറച്ച് നേരത്തേക്ക് പുറത്ത് വെച്ചിട്ട് വീണ്ടും തിരിച്ചു വരുമോ, ഇതൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഒരാൾ ക്വിറ്റ് ചെയ്തു അതോ ബിഗ് ബോസ് പുറത്താക്കിയോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റത്തില്ല എന്താണ് സംഭവിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും നെവിൻ പുറത്തേക്ക് പോയി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. അതും കാരണമായിട്ട് പറഞ്ഞത് നെവിൻ വഴക്കോ എന്തോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ട്, ആരെയോ നെവിൻ അടിച്ചിട്ടുണ്ട്, അത് അനുമോളെയാണെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇതിലൊന്നും സത്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാനായിട്ടുള്ള ഒരു സോഴ്സിൽ നിന്നുള്ള നമ്മുടെ വാർത്തയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പകരം നമ്മളിപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് യൂട്യൂബേഴ്സൊക്കെ പറഞ്ഞിരിക്കുന്ന വാർത്ത മാത്രമാണ് നമ്മൾ പറയുന്നത്. നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ക്വിറ്റായിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത. അപ്പോൾ ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഒരുപാട് യൂട്യൂബ് ചാനൽസും ഇൻസ്റ്റഗ്രാം പേജസും ഒക്കെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നെവിൻ പുറ ക്വിറ്റായി എന്ന രീതിയിൽ വാർത്തകൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ചിന്തിക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ അനുമോൾ അനുമോൾ എല്ലാവരെയും നന്നായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. പപ്പാനി ശരത്ത് അവരെയൊക്കെ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചും ഈ ഒരു സ്വേച്ഛാധിപതി ടാസ്കിൽ സ്വേച്ഛാധിപതികളായ നെവിനെയും ജിസേലിനെയും ഒട്ടും തന്നെ അനുസരിക്കാത്ത ഒരു മത്സരാർത്ഥിയാണ് അനുമോൾ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇവർ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കാതെയോ അല്ലെങ്കിലൊക്കെ പ്രൊവോക്ഡ് ആവുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം. പക്ഷേ അത് ഒരു അടിയിലേക്ക് പോയി അത് ക്വിറ്റ് ചെയ്യേണ്ട അവസ്ഥയിലേക്കൊക്കെ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല എന്താ സംഭവിച്ചേക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കാത്തിരിക്കാം.
ബിഗ് ബോസിൽ ജിസേൽ, നെവിൻ, അനുമോളിൽ ഒരാൾ ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റായിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നു. ഒപ്പം തന്നെ അത് നെവിനാണെന്നാണ് പറയുന്നത്. റീസണായിട്ട് പറയുന്നത് അനുമോളെ അടിച്ചു എന്നാണ് പറയുന്നത്. സത്യം എന്താണെന്ന് നമുക്കറിയില്ല. ഇതിനിപ്പോൾ ഈ ഒരു പ്രൊമോ ബേ ക്ലിക്ക് ബെയ്റ്റ് പോലെ പ്രൊമോ ബെയ്റ്റ് ആണോ എന്നറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. എന്തായാലും നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോയാൽ തീർച്ചയായിട്ടും നല്ലൊരു എന്റർടൈൻമെൻറ്റ് ഒരു ഫൺ പാർട്ടാണ് ഇനി നമുക്ക് നഷ്ടപ്പെടുക. പലപ്പോഴും പ്രൊവോക്കിംഗ് ഗെയിംസ് മത്സരാർത്ഥികളുടെ ആ ഒരു ബാലൻസ് തെറ്റിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ ഓർമ്മയില്ലേ, അവിടെയും റോക്കിയെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് അടി വാങ്ങിക്കൂട്ടിയതാണ് സിജോ. അപ്പോൾ അതേ ഒരു അവസ്ഥ ചിലപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കാം. അപ്പോൾ അനുമോളുടെ ആ ഒരു നിസ്സഹരണം ഒരു പക്ഷേ ഇവരെ കലിപ്പിലാക്കിയേക്കാം. കാരണം ഇവർ പറയണ ഒന്നും അനുസരിക്കാതെ പോകുന്ന ഒരു അനുമോളെയാണ് കണ്ടത്. ടാസ്കിൽ ഭയങ്കര ആ ടാസ്കിനെ ടാസ്കായി കാണാതെ ഒരു പേഴ്സണൽ ഗ്രഡ്ജിലേക്ക് പോകുന്ന രീതിയിലാണ് അനുമോൾ അതൊക്കെ എടുത്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അവിടെയുള്ള മത്സരാർത്ഥികളിൽ പ്രശ്നമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആ ഒരു പ്രൊവോക്കിങ് ഒരു പക്ഷേ നിവിനെ കൂടുതൽ പ്രൊവോക്ക് ചെയ്ത് അനുമോളെ ചിലപ്പോൾ അടിക്കുന്നതിനൊക്കെ രീതിയിലേക്ക് പോയിട്ടുണ്ടാവാം. എന്താണ് സംഭവം എന്നറിയില്ല. കൃത്യമായിട്ട് ആരെങ്കിലും ഇതിന്റെ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്നു എന്ന വാർത്തകൾ വരുന്നു. ഇത് സത്യമാണോ? ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് വിവരം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ക്വിറ്റ് ചെയ്യാൻ മാത്രം എന്താണ് പ്രശ്നം ബിഗ് ബോസിൽ സംഭവിച്ചത്? ടാസ്കുകളൊക്കെ ഇത്രയും സീരിയസ് ആയിട്ടും പേഴ്സണലായിട്ടും എടുക്കേണ്ട ആവശ്യമുണ്ടോ? നെവിൻ പോയി എന്ന് കേട്ടപ്പോൾ ശരിക്കും ഒരു വിഷമം തോന്നി. കാരണം എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം ചെയ്തായാലും കുറച്ച് ഫണ്ണൊക്കെ ആ ഒരു ബിഗ് ബോസിൽ ഉണ്ടായിരുന്നത് നെവിന്റെയാണ്. അത് പോയി എന്ന് പറഞ്ഞപ്പം ഒരു വിഷമമുണ്ട്. സത്യമാണോ എന്ന് നമ്മൾ ഏതായാലും പ്രൊമോയോ എപ്പിസോഡോ വരുമ്പോൾ കണ്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. അല്ലാതെ ഇത് സത്യമാണോ എന്നൊന്നും പറയാൻ എനിക്കറിയില്ല. എനിക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റിയ സോഴ്സസിൽ നിന്നൊന്നും കിട്ടിയ വാർത്തകളൊന്നുമല്ല. അത് നിങ്ങളെപ്പോലെ തന്നെ ഞാനും മനസ്സിലാക്കിയതാണ് ഈ ഒരു കാര്യം. ചിലരൊക്കെ പറയുന്നുണ്ട് അനുമോളുടെ ആ ഒരു പ്രൊവോക്കിങ് കാരണം അനുമോൾക്ക് അടി അടി അനുമോളെ അടിച്ച് ബിഗ് ബോസ് പുറത്താക്കിയതാണെന്ന് പറയുന്നുണ്ട്. അതല്ല, പ്രൊവോക്ഡ് ആയിട്ട് സ്വന്തം ക്വറ്റായതാന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു നല്ല എന്റർടൈൻമർ ടൈനറെ ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്ന് നഷ്ടമായി എന്ന് പറയാനേ പറ്റുന്നുള്ളൂ.
ഒരുപാട് നെവിനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്കൊക്കെ നിരാശ ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ് നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോയിരിക്കുന്നു എന്നുള്ള വാർത്ത. നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ദയവായിട്ട് അഭിപ്രായം പറയുക. ഇവരിൽ ഒരാൾ ബിഗ് ബോസ് നിന്ന് ക്വിറ്റ് ചെയ്തിരിക്കുന്നു. രാത്രി വരുന്ന പ്രോമോയ്ക്കായി കാത്തിരിക്കാം. ഇതാണ് നമ്മൾ കേട്ടിരിക്കുന്ന വാർത്ത. എന്തായാലും ജിസേലായിരിക്കത്തില്ല, അനുമോളാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അനുമോൾ മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്ത് നല്ല രീതിയിൽ ഗെയിം കളിക്കുകയാണ്. അതുകൊണ്ട് അനുമോൾക്ക് എങ്ങനെയാണ് ബിഗ് ബോസിൽ നിൽക്കണമെന്ന് നന്നായിട്ടറിയാം, ജിസേലിനും അറിയാം. ഒരു പക്ഷേ ഇമോഷണലി വീക്കായിട്ടുള്ള ആൾക്കാരെ പെട്ടെന്ന് പ്രൊവോക്ക് ചെയ്യാൻ അനുമോൾക്ക് പറ്റുന്നുണ്ട്. അപ്പാനീനെ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു പ്രൊവോക്ക് ചെയ്തതായിരിക്കും ഒരു പക്ഷേ നെവിനും ബിഗ് ബോസിൽ നിന്നിപ്പോൾ ക്വിറ്റ് ചെയ്യാൻ കാരണമായി തീർന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും വേറെ വിശേഷങ്ങളെന്ന് പറയുന്ന ആദില നൂറ രണ്ട് മത്സരാർത്ഥികളായിട്ട് തിരഞ്ഞിരിക്കുന്നു. എന്തായാലും ഇതുപോലെയുള്ള ടാസ്കുകൾ, ഈ രാജാവും രാജ്ഞിയും ടാസ്കുകളൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കും. റോബിന്റെ സമയത്ത് അവിടെ പ്രശ്നം നടന്നിട്ടുണ്ട്. ഇപ്പം ദാ ഈ ഒരു സമയത്ത് ദാ പ്രശ്നം നടക്കുന്നു. ആ ഒരു ടാസ്ക് അത്ര ശരിയില്ലാത്തൊരു ടാസ്ക്കായിട്ട് തോന്നി. ഏറ്റവും ഫണ്ണായിട്ടും എന്റർടൈൻമെൻറ്റായിട്ടും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണത്. പക്ഷേ അതെല്ലാവരും സീരിയസ് ആയിട്ടെടുത്ത് വേറെ ഏതോ തലങ്ങളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം പറയുക, നിങ്ങൾ കേട്ട വാർത്ത എന്താണെന്ന് പറയുക. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നെവിൻ എവിക്റ്റ് ആയോ? എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അതോ ക്വിറ്റ് ചെയ്തതാണോ? അതോ ക്വിറ്റ് ചെയ്യിപ്പിച്ചതാണോ? എന്താണ് നിങ്ങൾ ഈ വാർത്തയെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത്? നെവിനാണ് പുറത്തേക്ക് പോയിരിക്കുന്നത് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം പ്രൊമോയ്ക്കോ എപ്പിസോഡിന് വേണ്ടിയിട്ട്. അതുവരെ നമ്മൾക്കിതൊക്കെ ഇങ്ങനെ എന്താ ഗോസിപ്പുകൾ മാത്രമാണ്. ആദില നൂറ ബിഗ് ബോസ് ഹൗസിൽ ഇനി രണ്ട് മത്സരാർത്ഥികളായിട്ട് കളിക്കുന്നു. ഒരു വൈൽഡ് കാർഡ് കയറുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ആരാണെന്നറിയില്ല. ഒരു വൈൽഡ് കാർഡ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്.
അപ്പം നിങ്ങളാരും അഭിപ്രായം പറയുന്നില്ല. എന്തായാലും ഞാൻ വാർത്ത പറഞ്ഞു. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിന്റെ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. കൃത്യമായിട്ടുള്ള വിവരം എന്താണെന്ന് അപ്പോഴേ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും ബൈ ഫോർ now.